എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് സാധാരണ ഒരു ചെറിയ വിഷയമാണ്, വേറെ ഒന്നുമല്ല. ഇപ്പം നമ്മൾ നമ്മുടെ വീടിൽ നമ്മളില്ല എന്ന് വിചാരിക്കാം, നമ്മൾ ഗേറ്റൊക്കെ പൂട്ടിക്കൊണ്ട് പുറത്തു പോയി എന്ന് വിചാരിക്കാം. അപ്പം നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, പള്ളിയായാലും അമ്പലങ്ങളായാലും പ്രോഗ്രാംസും മറ്റുള്ള കാര്യം ഉത്സവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ എന്താ ചെയ്യുക? അവർ വന്ന് സാങ്ഷൻ നമ്മളോട് പറയും. നമ്മളിവിടെ ഉണ്ടായാലും ശരി ഇല്ലെങ്കിലും ശരി, ആ ഇല്ലാത്ത സമയത്ത് അവർ ഗേറ്റ് ചാടിക്കടന്ന് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പ്ലോട്ടിൽ നമ്മുടെ പറമ്പിൽ ചെയ്യാറില്ല. മനുഷ്യത്വമുള്ളവരാണ്, അല്ലെങ്കിൽ അതൊരു ഒരു ഒരു നടപടിക്രമമാണ്. അത് നമ്മളിവിടെ ഉണ്ടായാലും വീടുകളിൽ ഉണ്ടായാലും ഏതൊരു പ്രസ്ഥാനമായാലും നമ്മളോട് വന്ന് മാന്യതയോടുകൂടി ചോദിച്ച്, ദാ ഇത് ഇന്ന വഴിക്ക് കൊണ്ടുപോകണ്ട കേട്ടോ, ഇത് ഇലക്ട്രിക് വയറ് ഇന്ന വഴിക്ക് കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോക്കോട്ടെ എന്നുള്ള വലിയ മനസ്സോടു കൂടിയാണ് ചോദിക്കുക. അതുകൊണ്ട് ആർക്കും അതിനൊരു ഒബ്ജക്ഷൻ ഇല്ല. നമ്മുടെ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ നാട്ടിലെ ആചാരങ്ങൾ, അല്ലെങ്കിൽ ഉത്സവപരമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള കളികൾ, നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതിനൊക്കെ നമ്മളെല്ലാവരും ഭാഗവാക്ക് ആകുന്നതാണ്. അത് ധനപരമായിട്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്യുന്നതാണ്. ഇതൊന്നും ആരെയും പഠിപ്പിക്കേണ്ടതില്ല. അപ്പോൾ ഏത് വലിയ ആളായാലും ചെറിയ ആളായാലും അവനവൻ്റെ വീടിൻ്റെ ആ പറമ്പിലൂടെ അവരെന്ത് തന്നെ ചെയ്യുമ്പോഴും അത് അവിടെ ആളുണ്ടായിരുന്നാലും ആളില്ലെങ്കിലും, ആളില്ലെങ്കിൽ ആൾ വന്നതിന് ശേഷം അവരുടെ സമ്മതത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വാക്ക് ചോദിച്ചതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കര കറണ്ടെടുത്ത് നമ്മുടെ പറമ്പിൽ കൂടെ, അടച്ചിട്ട പറമ്പിൽ കൂടെ കൊണ്ടുപോകുമ്പോൾ, നമ്മളില്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ കാര്യത്തിനാണ്. അതെൻ്റെ വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ മറ്റേ വീട്ടിൽ കൂടെ കൊണ്ടുപോകണമെന്നുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഒരാൾക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടോ അതിൻ്റെ ആധികാരികമായിട്ടുള്ള കമ്മിറ്റികൾ അവരാണത് ചെയ്യേണ്ടത്. ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ഇത് പല ദിക്കിലും നടക്കുന്നൊരു കാര്യമാണ്. എനിക്ക് വളരെ കൃത്യമായ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പോൾ ഞാനത് വേണ്ട രീതിയിൽ അവതരിപ്പിക്കുകയും ആ കമ്മിറ്റി അത് ഇടപെട്ട് അത് ഈ ഇങ്ങനെ വലിച്ചിരിക്കുന്ന ആളെ വിളിക്കുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹം അത് തെറ്റാണെന്ന് സമ്മതിക്കുകയും അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇത്തവണ ഇങ്ങനെ ആക്കിക്കോളൂ, ഇതിങ്ങനെ ചോദിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ശരിയാണെന്ന് പറയുമ്പോഴും പറയുകയും അല്ലാതെ ഈ ഭാഗത്തെ അത് നടത്തി നടത്തിച്ച ആരാണോ അവർ വന്ന് ചോദിക്കാനുള്ള സന്മനസ് പോലും കാണിക്കാത്ത ചില നാട്ടുകാർ, അതങ്ങനെ തന്നെ പറയേണ്ടി വരും. അവരെ എന്ത് രീതിയിലാണ് നമ്മളെ കണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണിത് പറഞ്ഞത്. അതുകൊണ്ട് മക്കളെ, ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ക്ഷേത്രമാണ്, നമ്മുടെ ആരാധനാലയമാണ്, നമ്മുടെ നാട്ടിലെ പ്രോഗ്രാമാണ്, നമ്മുടെ വീടുകളിലൂടെ പല കാര്യങ്ങളും ചിലപ്പോൾ അവർക്ക് ചെയ്യേണ്ടതായി വരും, ചിലപ്പോൾ ഇലക്ട്രിക് സപ്ലൈ കൊടുക്കേണ്ടതായിട്ട് വരും. അതിനൊന്നും വിരോധമില്ല, ആരും വിരോധം പ്രകടിപ്പിക്കാറുമില്ല. പക്ഷേ അതിനൊരു മാന്യതയുണ്ട്. ആ മാന്യത, അത് മാന്യതയോടുകൂടി അത് അവിടെ ആളുകളുണ്ടെങ്കിലും ആളില്ലാത്തതാണെങ്കിൽ ആളിൽ ആൾ വന്നതിന് ശേഷവും അവിടുത്തെ ആ ഗ്രഹനാഥനോട് പറഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ. ഈ സാമാന്യ മര്യാദ പോലും അറിയാത്ത വലിയ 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 ആൾക്കാരെ എന്ത് പറയാനാണ്? മാത്രമല്ല, ഇത് ഞാൻ എൻ്റെ വഴിക്ക് കേസിന് പോയാൽ അത് നിലനിൽക്കുകയും അത് മാത്രമല്ല, അത് ഫൈനോ അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ ഫൈനോ അല്ലെങ്കിൽ മൂന്ന് മാസം തടവോ ശിക്ഷ കിട്ടുന്ന തരത്തിലുള്ള ഒരു കാര്യമാണത്. ഇതുപോലും അറിയില്ലെങ്കിൽ ഇതിലപ്പുറത്തേക്കും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇത് മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ രീതിയിൽ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഇതിലിടപെടുന്ന ഈ പ്രോഗ്രാം നടത്തുന്നവർക്ക് അതിനുള്ള മര്യാദ ഉണ്ടാവണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും ആ വീട്ടുകാരുടെ ആ സമ്മതത്തോടു കൂടി അത് ചെയ്യണം. അതാണ് മാന്യത, അതാണ് മനുഷ്യത്വം. മുൻ വൈരാഗ്യമോ മറ്റുള്ള കാര്യങ്ങളോ അല്ല, അല്ലെങ്കിൽ ഒരാൾ മറ്റാളെക്കാളും ചെറുതുമല്ല വലുതുമല്ല, എല്ലാവർക്കും തുല്യ അവകാശമാണെന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.